गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിറാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിറാം. സായി പ്രചോദനങ്ങൾ, ഓഗസ്റ്റ് 3, 2024. ആത്മീയ മാർഗത്തിലെ നമ്മുടെ പുരോഗതിയും യോഗ്യതയും എങ്ങനെ നിരന്തരം പരിശോധിക്കാൻ സാധിക്കും? ഭഗവാൻ പ്രേമപൂർവം ഇന്ന് വിശദീകരിക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. പ്രേമസ്വരൂപരെ, ഒരു തെർമോമീറ്റർ ശരീരത്തിന്റെ ചൂടിനെ അടയാളപ്പെടുത്തുന്നത് പോലെ നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരോടുള്ള ഇടപഴകലുകളും നിങ്ങളുടെ മാനസിക നിലവാരത്തെയും മനോഭാവങ്ങളെയും സൂചിപ്പിക്കുന്നു. ലൗകികതയുടെ ജ്വരം എത്രമാത്രം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്ന് അത് വിളിച്ചറിയിക്കുന്നു. അവ ശുദ്ധമായിരിക്കണം. അവ വിദ്വേഷമോ അഹങ്കാരമോ പോലെയുള്ള വികാരങ്ങളാൽ വ്യതിചലിക്കരുത്. സമാധാനത്തോടെ സംസാരിക്കുക, മറ്റുള്ളവരിൽ ശാന്തിയെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ മനുഷ്യത്വപരമായി ഇടപഴകുന്നില്ലെങ്കിൽ ജപവും ധ്യാനവും കൊണ്ട് എന്തു പ്രയോജനം? നികൃഷ്ടതയുടെ ചെളിയിൽ ഇഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് പ്രതീക്ഷയോടെ ഈശ്വരനെ സമീപിക്കാൻ സാധിക്കുക? മനസ്സിനെ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കാൻ ഈ ദിവസം തന്നെ തീരുമാനിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അതുദ്ദേശിക്കുന്ന പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിക്കും. മനഃശാന്തി ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ ലൗകികമായ ഭാരം കുറയ്ക്കണം. ഭാണ്ഡം കൂടുന്തോറും ഭാരവും കൂടും. ലൗകിക സമ്പത്തുകളും ലൗകികമായ ആഗ്രഹങ്ങളും സാക്ഷാത്കാരത്തിനായുള്ള ഓട്ടത്തിലെ വൈകല്യങ്ങളാണ്. ഒരു വീട് ഉപയോഗശൂന്യമായ വസ്തുക്കളാൽ അലങ്കോലപ്പെട്ടിരുന്നാൽ അത് ഇരുണ്ടതും പൊടി നിറഞ്ഞതും ശുദ്ധമായ വായുസഞ്ചാരം ഇല്ലാത്തതുമായി തീരും എന്നതുപോലെ മനുഷ്യ ശരീരവും ഒരു വീടാണ്. അതിനെ കൗതുക വസ്തുക്കൾ, കളിക്കോപ്പുകൾ, ചവറ്റുകുട്ടകൾ, അനാവശ്യമായ കോപ്പുകൾ എന്നിവയാൽ അലങ്കോലപ്പെടുത്താൻ അനുവദിക്കരുത്. അവിടെ വിശുദ്ധിയുടെ കാറ്റ് ഇഷ്ടം പോലെ വീശട്ടെ. അങ്ങനെ അജ്ഞതയുടെ അന്ധകാരത്തെ അകറ്റി അതിനെ ശുദ്ധമാക്കുക. ജീവിതമെന്നത് മാറ്റമാകുന്ന സമുദ്രത്തിന് കുറുകെയുള്ള ഒരു പാലമാണ്. അതിനു മുകളിലൂടെ കടന്നു പോവുക. പക്ഷേ അവിടെ ഒരു വീട് പണിയാൻ ശ്രമിക്കരുത്. 1969 ഒക്ടോബർ 12-ന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്ക് വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ സായിറാം.